നമസ്കാരം. പാലക്കാടൻ കാറ്റ് ആർക്ക് അനുകൂലമാകും എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ന്യൂസ് കിച്ചൺ ലൈവിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു. പാലക്കാടൻ കാറ്റ് യു ഡി എഫിന് അനുകൂലമായിരിക്കും എന്നുള്ളത് തന്നെയാണ് നിഗമനം. കാരണം ഒന്ന് യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം, ഇതെല്ലാം തന്നെ ആളുകളെ സ്വാധീനിക്കുന്ന ഘടകമാണ്. മാത്രമല്ല, ഈ മണ്ഡലത്തിലെ വോട്ടിങ്ങിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക എന്ന് പറയുന്നത് പാലക്കാട് നഗരസഭയിലെ അമ്പത്തിമൂന്ന് ശതമാനം വരുന്ന മധ്യവർഗ വോട്ടുകളാണ്. ഈ വോട്ടുകൾ എങ്ങോട്ട് തിരിയും എന്നുള്ളതിനെ കുറിച്ച് പരിശോധിച്ചാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ആ വോട്ടുകളുടെ ഭൂരിപക്ഷം ആർക്ക് ലഭിക്കുന്നുവോ അവർ ജയിക്കാനാണ് സാധ്യത. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന ഡോക്ടർ സരിന് ഈ വോട്ടുകൾ മാറുക എന്ന് പറയുന്നത് വളരെ അസംഭവ്യമാണ്, അസാധ്യമാണ്. എന്നാൽ ഒരുപക്ഷെ കുറച്ച് വോട്ടുകൾ ബി ജെ പിയും പിടിച്ചെടുക്കാം. കാരണം നിലവിൽ നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്. മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ബി ജെ പി അവിടെ ഭരണം നടത്തുന്നത്. ഇരുപത്തിനാല് വാർഡുകൾ പിടിച്ചടക്കിക്കൊണ്ട് ആ വോട്ടിംഗ് ശതമാനം അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അടുത്തത് വരുന്ന നാൽപ്പത്തിയേഴ് ശതമാനം എന്ന് പറയുന്നത് മൂന്ന് പഞ്ചായത്തുകളാണ്. പിലാഗിരി, മാത്തൂര്, അതുപോലെ കണ്ണാടി എന്ന് പറയുന്നത്. ഈ മൂന്ന് പഞ്ചായത്തുകളിൽ പിലാഗിരി പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് തന്നെയാണ്. അവിടെയും ന്യൂനപക്ഷങ്ങൾക്കാണ്, മുസ്ലിം അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കാണ് അവിടെ ഭൂരിപക്ഷമുള്ളത്, മേധാവിത്വമുള്ളത്. ഈ ന്യൂനപക്ഷങ്ങൾ യു ഡി എഫിനെ വിട്ട് എൽ ഡി എഫിലേക്ക് ചേക്കേറും എന്നും ഒരിക്കലും കരുതുക വയ്യ. പിന്നെ അടുത്തത് മാത്തൂരും കണ്ണാടിയുമാണ്. അവിടെയും വളരെ നേരിയ ചാൻസ് മാത്രമാണ് എൽ ഡി എഫിലേക്ക് വോട്ടുകൾ വരാനുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും ചേക്കേറാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. പാലക്കാട് നഗരസഭയെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന അമ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളിൽ പകുതിയിലധികം എൽ ഡി എഫിന് കിട്ടിയാൽ മാത്രമേ എൽ ഡി എഫ് ജയിക്കൂ. അതൊരിക്കലും സാധ്യമല്ല, അതൊരിക്കലും സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പോകാൻ വളരെയധികം സാധ്യത ഉണ്ട് എന്നും കണക്കുകൂട്ടലുകൾ വ്യക്തമാക്കുന്നു. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ രാഹുലിന്റെ വ്യക്തിത്വം മാത്രമല്ല, കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി അവതരിപ്പിക്കുന്നതിനുള്ള കഴിവ്, കാര്യങ്ങളെ ഗ്രഹിക്കുന്നതിനുള്ള കഴിവ്, ഇതെല്ലാം ഒരു ഘടകമാണ്. പക്ഷെ ഓപ്പോസിറ്റുള്ള സരിനെ ഇക്കാര്യത്തിലെല്ലാം തന്നെ വളരെയധികം നെഗറ്റീവ് ഇമേജാണ് കിട്ടുന്നത്. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയാൻ അറിയില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിലെല്ലാം തന്നെ ആളുകളുടെ പ്രതികരണം വരുന്നുണ്ട്. മാത്രമല്ല, ഇലക്ഷൻ സമയത്ത് സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വന്നപ്പോൾ യു ഡി എഫിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ചാടി ഇപ്പുറത്ത് വന്ന് സ്ഥാനാർത്ഥിയായി ആയ വ്യക്തി എന്നുള്ള ഒരു ഇമേജ് കൂടി, ഒരു നെഗറ്റീവ് ഇമേജ് കൂടി സരിന് നിൽക്കുന്നുണ്ട്. എത്ര തന്നെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തള്ളിമറിച്ചാൽ അല്ലെങ്കിൽ ടിക്ക് കിട്ടിയാൽ ഒന്നും തന്നെ അത് വോട്ടായി വരണം എന്നില്ല. പക്ഷെ അതോടൊപ്പം തന്നെ അവിടുത്തെ ആള് എന്നുള്ള നിലയ്ക്കും പാലക്കാടുള്ള ആള് എന്നുള്ള നിലയ്ക്കും പാലക്കാട്ട് ഇപ്പോൾ ഭരണം നടത്തുന്ന കക്ഷിയുടെ നേതാവ് എന്നുള്ള നിലയ്ക്കും സി കൃഷ്ണകുമാറിനും ഒരു കുറച്ച് വോട്ടുകൾ അങ്ങോട്ട് പോകും. പക്ഷെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്ക് വോട്ടുകൾ ഭൂരിഭാഗം ബി ജെ പിയിലേക്ക് പോകും എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അത് നേരെ ആ വോട്ടുകൾ യു ഡി എഫിലേക്കായിരിക്കും വരിക. ഒരു ഓളം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനപ്പുറം ഒരു വിജയമൊന്നും പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. കാരണം ഇതിലും പ്രഗത്ഭനായ ഈ ശ്രീധരൻ അടക്കമുള്ള ആളുകൾ സ്ഥാനാർത്ഥിയായി വന്നിട്ട് പോലും ഷാഫി പറമ്പിൽ തന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ് ആ മണ്ഡലത്തിൽ ചെയ്തത്. അപ്പൊ ആളുകൾ എങ്ങനെ ബി ജെ പിയെയും അല്ലെങ്കിൽ സംഘപരിവാർ വിഭാഗങ്ങളെയും യു ഡി എഫിനെയും എൽ ഡി എഫിനെയും എല്ലാം തന്നെ നോക്കിക്കാണുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പാലക്കാട് മണ്ഡലത്തിലെ വോട്ടുകൾ വിഭജിക്കപ്പെടുക. ജനങ്ങളിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലുന്നു, എങ്ങനെ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതിനൊക്കെ തന്നെ അടിസ്ഥാനമാക്കിയായിരിക്കും പാലക്കാട് മണ്ഡലത്തിന്റെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുക. നിലവിലെ സാഹചര്യം അനുസരിച്ച് പാലക്കാടൻ കാറ്റ് യു ഡി എഫിന് അനുകൂലമാണ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമാണ്.